ഹലോ, ഹായ്. ജോധ്പൂരിലാണ് ഉള്ളത് എന്നറിയാലോ. ഇപ്പോൾ ഉള്ളത് ഉമൈദ് ഭവൻ പാലസിലാണ്. ഉമൈദ് ഭവൻ പാലസ് രാജസ്ഥാനിലെ ജോധ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന രാജകീയ വൈഭവത്തിന്റെയും സമ്പന്നമായ ചരിത്രത്തിന്റെയും അതുല്യ പ്രതീകമാണ്. സ്വർണവർണ്ണ മണൽക്കല്ലിൽ നിർമ്മിതമായ ഈ മഹത്തായ കൊട്ടാരം ഇൻഡോ സാരാസൈനിക് ശൈലിയുടെ ആർട്ട് ഡെക്കോ വാസ്തുവിദ്യയുടെ മനോഹരമായ സമന്വയമാണ്. ചിറ്റർക്കുന്നിന്റെ മുകളിലായി മനോഹരമായ ജോധ്പൂർ നഗരത്തെ നോക്കി നിൽക്കുന്ന ഈ കൊട്ടാരം ഇന്നും ഇന്ത്യയിലെ ഏറ്റവും ഭംഗിയാർന്ന രാജകീയ പൈതൃകങ്ങളിൽ ഒന്നായി നിലകൊള്ളുന്നു. ഉമൈദ് ഭവൻ പാലസിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. നിങ്ങൾ വാ, നമുക്ക് വിശേഷങ്ങൾ പങ്കുവെക്കാം. പ്രധാന റോഡിൽ നിന്ന് ഉമൈദ് ഭവൻ പാലസിലേക്കുള്ള വഴിയിലേക്ക് തിരിയുമ്പോൾ തന്നെ രാജകീയമായ ഒരു അനുഭവം ആരംഭിക്കുന്നു. വിശാലമായ റോഡിലൂടെ മുന്നോട്ട് നീക്കുമ്പോൾ നേരെ മുന്നിൽ ഉയർന്നു നിൽക്കുന്ന മെയിൻ ഗേറ്റ് നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. ആ ഗേറ്റ് കടന്നകത്തേക്ക് കടക്കുമ്പോൾ നഗരത്തിന്റെ തിരക്കുകൾ പതുക്കെ പിന്നിലാക്കപ്പെടുന്നു. റോഡിന്റെ വലതുവശത്ത് ഉയർന്നു നിൽക്കുന്ന വലിയ മരങ്ങൾ യാത്രക്ക് നിഴലൊരുക്കുന്നു. അവയുടെ ഇലകളിലൂടെ വീഴുന്ന സൂര്യപ്രകാശം റോഡിന്റെ കൂടുതൽ മനോഹരമാക്കുന്നു. അതേസമയം ഇടതുവശത്ത് പ്രകൃതിദത്തമായ വലിയ പാറക്കല്ലുകൾ കാണാം. ജോധ്പൂരിന്റെ വരണ്ട ഭൂമിശാസ്ത്രം ഓർമ്മിപ്പിക്കുന്ന ഈ പാറക്കെട്ടുകൾ പാലസിലേക്കുള്ള യാത്രയ്ക്കൊരു പ്രത്യേക ഭംഗി തന്നെ നൽകുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ക്യാമറയിലൂടെ കാണുന്ന ദൃശ്യങ്ങൾ അതിശയിപ്പിക്കുന്ന രീതിയിലാണ്. നീണ്ട വളവുകളുള്ള റോഡുകൾ ചുറ്റുമുള്ള പച്ചപ്പും പാറകളും ചേർന്ന് ഒരേ ഫ്രെയിം ഒരു പോസ്റ്റ് കാർഡ് പോലെ തോന്നിപ്പിക്കുന്നു. ക്യാമറ പതുക്കെ മുന്നോട്ട് നീങ്ങുമ്പോൾ ദൂരെയായി സ്വർണ്ണ നിറത്തിലുള്ള കെട്ടിടത്തിന്റെ ഒരു നിഴൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. ഇതാണ് മനോഹരമായ ഉമൈദ് ഭവനിലേക്കുള്ള പ്രധാനപ്പെട്ട എൻട്രൻസ്. ടിക്കറ്റ് എടുത്തതിന് ശേഷം ആദ്യം ഞാൻ പോയത് വിൻറ്റേജ് കാർ മ്യൂസിയത്തിലേക്കാണ്. മ്യൂസിയത്തിനുള്ളിൽ കയറുന്ന നിമിഷം തന്നെ രാജകീയ കാലഘട്ടത്തിലേക്ക് കടന്നു പോകുന്നത് പോലൊരു അനുഭവം നമുക്കുണ്ടാകും. അവിടെ ഒരു കാലത്ത് ജോധ്പൂർ രാജകുടുംബം ഉപയോഗിച്ചിരുന്ന അപൂർവവും ആഡംബരവുമായ കാറുകൾ മനോഹരമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. Rolls Royce, Phantom, Cadillac, Buick, Mercedes Benz, Chevrolet തുടങ്ങി ലോകപ്രശസ്ത ബ്രാൻഡുകളുടെ വിൻറ്റേജ് കാറുകൾ അതിന്റെ ക്ലാസിക് ഡിസൈനുകളും രാജകീയ ഭംഗിയും കൊണ്ട് ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. ഓരോ കാറും അതത് കാലഘട്ടത്തിന്റെ ആഡംബര ജീവിതത്തിന്റെ സാക്ഷികളായി നിശബ്ദമായി നിലനിൽക്കുന്നത് പോലെ തോന്നും. എന്നാൽ ഗ്ലാസ്സിലൂടെ ശക്തമായ വെയിലടിക്കുന്നതിനാൽ ക്യാമറ ഉപയോഗിച്ച് എല്ലാ കാറുകളും വ്യക്തമായി കവർ ചെയ്യാൻ സാധിച്ചില്ല എന്ന ദുഃഖവും. വെളിച്ചത്തിന്റെ പ്രതിഫലനം ചില ദൃശ്യങ്ങളിൽ തടസ്സമായി. എന്നിരുന്നാലും ഗ്ലാസിൽ കൈവച്ചമർത്തി നഗ്നനേത്രങ്ങളാൽ ആ മനോഹരമായ കാറുകളുടെ സൂക്ഷ്മ വിശദാംശങ്ങൾ വരെ ഞാൻ വ്യക്തമായി കാണാൻ കഴിഞ്ഞു. ക്യാമറയിൽ പൂർണ്ണമായി പതിയാതെ പോയെങ്കിലും മനസ്സിൽ ആ കാഴ്ചകൾ ഇന്നും ഓർമ്മയായി എൻ്റെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്നു. കാറുകളുടെ അവിസ്മരണീയമായ കാഴ്ചകൾ മനസ്സിൽ നിറച്ച ശേഷം മുന്നിൽ മറ്റൊരു രാജകീയ അനുഭവം കാത്തുനിന്നു. താജ് ഹോട്ടലിലേക്കുള്ള പ്രവേശന ഭാഗത്ത് ഗസ്റ്റുകളെ സ്വീകരിക്കാൻ ഒരുക്കിയതുപോലെ രാജസ്ഥാനി ശൈലിയിലുള്ള ഒരു ചെറുതെങ്കിലും പ്രൗഢഗംഭീരമായ കാഴ്ച അവിടെ നിലകൊണ്ടിരുന്നു. ഏതോ ഒരു പ്രത്യേക ചടങ്ങ് ആരംഭിക്കാൻ പോകുന്നുവെന്ന തോന്നലാണ് ആ ദൃശ്യത്തിന് എനിക്കുണ്ടായത്. ആ നിമിഷം തന്നെ ഇത് പിന്നീടൊരിക്കൽ പകർത്താം എന്നൊരു ചിന്ത മനസ്സിൽ പതിഞ്ഞു. ആ കാഴ്ചയെ തൽക്കാലമായി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് എൻ്റെ ശ്രദ്ധ ഞാൻ പ്രധാന ഗേറ്റിലേക്കാണ് തിരിച്ചത്. അവിടെയാണ് ഈ മഹത്തായ ഭവനത്തിൻ്റെ യഥാർത്ഥ സാന്നിധ്യം കൂടുതൽ ശക്തമായി അനുഭവപ്പെടുന്നത്. അങ്ങനെ രാജകീയതയുടെ ഓരോ പടിയും അനുഭവിച്ച് ഞാൻ പതുക്കെ ഉമൈദ് ഭവന്റെ പാലസിൽ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ കടക്കുന്നത് ഉമൈദ് ഭവൻ മ്യൂസിയത്തിലേക്കാണ്. ഈ മ്യൂസിയം വെറും ഒരു കാഴ്ച മാത്രമല്ല, ഉമൈദ് ഭവൻ പാലസിൻ്റെ സമ്പൂർണ്ണ ചരിത്രം നമ്മളോട് പറയുന്നൊരു യാത്രയാണ്. ഉമൈദ് ഭവൻ പാലസ് നിർമ്മിച്ചത് മഹാരാജ ഉമൈദ് സിംഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ഈ മഹത്തായ കൊട്ടാരത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. അന്നത്തെ കാലത്ത് രാജസ്ഥാനിൽ കടുത്ത വരൾച്ചയും ദുരിതവും നിലനിന്നിരുന്നു. ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വലിയ ഒരു കൊട്ടാരം നിർമ്മിക്കാൻ മഹാരാജാവ് തീരുമാനിച്ചത്. അതിനാൽ തന്നെ ഉമൈദ് ഭവൻ ഒരു കൊട്ടാരം എന്നതിലുപരി ജനങ്ങളുടെ ജീവിതം സംരക്ഷിച്ചൊരു ചരിത്ര സ്മാരകമാണ്. സ്വർണവർണ്ണ മണൽക്കല്ലുകൾ ഉപയോഗിച്ചാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ഇൻഡോ സാരാസൈനിക് ശൈലിയും ആർട്ട് ഡെക്കോ വാസ്തുവിദ്യയും ചേർന്ന ഈ കൊട്ടാരം ഇന്നും അതിൻ്റെ ഭംഗിയും പ്രൗഢിയും നഷ്ടപ്പെടുത്താതെ നിലകൊള്ളുന്നു. ഏകദേശം പതിനഞ്ച് വർഷം നീണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഉമൈദ് ഭവൻ പാലസ് പൂർത്തിയായത്. ഈ വിശാലമായ കൊട്ടാരം ഇന്ന് മൂന്ന് പ്രധാന ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഒരു ഭാഗം ഇപ്പോഴും ജോധ്പൂർ രാജകുടുംബത്തിൻ്റെ സ്വകാര്യ വസതിയാണ്. രാജകീയ കുടുംബം ഇന്നും ഇവിടെ താമസിക്കുന്നു എന്നത് ഈ കൊട്ടാരത്തിന് കൂടുതൽ പ്രത്യേകതയുള്ളതാക്കുന്നു. മറ്റൊരു ഭാഗം ലോകപ്രശസ്തമായ താജ് ഗ്രൂപ്പ് നടത്തിപ്പിലുള്ള ലക്ഷറി ഹോട്ടലാണ്. രാജകീയ ശൈലിയും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് അനുഭവിക്കുന്ന ഈ ഹോട്ടൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അതിഥികളെ ആകർഷിക്കുന്നു.
ഇനി ഉമൈദ് ഭവന്റെ മൂന്നാമത്തെ ഭാഗമാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ മ്യൂസിയം. ഇവിടെ രാജകുടുംബം ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, ആയുധങ്ങൾ, വാച്ചുകൾ, ഫോട്ടോകൾ, ഫർണിച്ചർ എന്നിവ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഓരോ വസ്തുവും ഉമൈദ് ഭവന്റെ സമ്പന്നമായ ചരിത്രത്തിന്റെ ഒരു ഭാഗം നമ്മളോട് നിശബ്ദമായി പറയുന്നത് പോലെ തോന്നും. ഇങ്ങനെ രാജകീയ ജീവിതവും ചരിത്രവും ഒരുമിച്ച് സംരക്ഷിച്ചുകൊണ്ട് ഇന്നും അഭിമാനത്തോടെ നിലകൊള്ളുകയാണ് ഉമൈദ് ഭവൻ പാലസ് ജോധ്പൂരിന്റെ ഹൃദയത്തിൽ. മ്യൂസിയത്തിൽ കടന്നാൽ തന്നെ നമുക്ക് തോന്നുന്നത് പാലസിന്റെ ചരിത്രത്തിലെ ഒരു കാലയാത്രയിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നതാണ്. മ്യൂസിയത്തിന്റെ പ്രവേശന ഭാഗത്ത് വലിയ ഗ്ലാസ് ഷീറ്റുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന പഴയ ഫോട്ടോകൾ നമുക്ക് ഉമൈദ് ഭവന്റെ നിർമ്മാണ പ്രക്രിയയുടെ കഥ പറഞ്ഞു തരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ആരംഭിച്ച നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പൂർത്തിയായത് തൊഴിലാളികളുടെ പരിശ്രമവും രാജകീയ പ്രോത്സാഹനവും ഓരോ ചരിത്രത്തിലൂടെ തെളിയിക്കുന്നു. മ്യൂസിയത്തിലെ മറ്റൊരു ഭാഗം ഗതാഗതത്തിനും വിശേഷത്തിനും സമർപ്പിച്ചിരിക്കുകയാണ്. മ്യൂസിയത്തിന്റെ തുടർന്നുള്ള ഘട്ടങ്ങൾ ആധുനികതയിലേക്കുള്ള കണക്ഷനായി കാണിച്ചിരിക്കുന്നതും നമുക്ക് മനസ്സിലാകും. ചില മുറകളിലെ മുൻകാല ഫോട്ടോകൾ, അനൗദ്യോഗിക ഡോക്യുമെന്റുകൾ, കോൺട്രാക്ട് രേഖകൾ എന്നിവ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഘട്ടങ്ങൾ പാലസിന്റെ നിർമ്മാണം, പരിപാലനം, നവീകരണം എന്നിവയുമായി മുഴുവൻ സങ്കല്പം നമ്മെ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. കൂടാതെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഓരോ വസ്തുവും പാത്രങ്ങളും ഫോട്ടോകളും കാർ കളക്ഷനുമെല്ലാം ഉമൈദ് ഭവൻ പാലസിന്റെ സമ്പന്നമായ ചരിത്രവും രാജകീയ ജീവിത ശൈലിയും ഒരുമിച്ച് വായിക്കാൻ സഹായിക്കുന്നതാണ്. ഉമൈദ് ഭവന്റെ മ്യൂസിയത്തിൽ അവസാന ഭാഗം നമ്മളെ രാജകീയ ആഡംബരത്തിൽ നിന്ന് ഓർമ്മകളുടെ ശാന്തതയിലേക്കാണ് നയിക്കുന്നത്. ഇവിടെ രാജകുടുംബം ഉപയോഗിച്ചിരുന്ന വിനോദോപകരണങ്ങളും വായനാ സാമഗ്രികളും ലഭിച്ച ബഹുമതികളും ആദരസൂചക സമ്മാനങ്ങളും ഒരുമിച്ച് വച്ചിരിക്കുന്നു. നിർമ്മാണത്തിന്റെ അവസാന ഘട്ടങ്ങൾ രേഖപ്പെടുത്തിയ ഫോട്ടോകൾ പ്രത്യേകമായി ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. ക്യാമറ അവിടെ ഉപയോഗിക്കാൻ അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ ആ രംഗങ്ങൾ ഇവിടെ കാണിക്കുന്നില്ല. പണിക്കാരുടെ ക്ഷീണവും അഭിമാനവും ഒരേ ഫ്രെയിമിൽ നിന്ന് ആ ചിത്രങ്ങൾ ഉമൈദ് ഭവൻ ഒരു കൊട്ടാരം മാത്രമല്ല, ജനങ്ങൾക്കും തൊഴിലും ജോധ്പൂരിന് അഭിമാനവും നൽകിയ ഒരു ജീവിച്ചിരിക്കുന്ന ചിത്രമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. മ്യൂസിയത്തിൽ നിന്ന് പുറത്തേക്ക് നടക്കുമ്പോൾ കെട്ടിടം പിന്നിൽ നിൽക്കുമ്പോഴും അതിന്റെ കഥകൾ മനസ്സിനൊപ്പം തന്നെ യാത്ര തുടരുന്നുവെന്ന തോന്നലോടെയാണ് നമ്മൾ അവിടെ നിന്ന് വിട പറയാൻ പോകുന്നത്. മ്യൂസിയത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ തന്നെ മറ്റൊരു ലോകത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. അവസാനമായി താജ് ഹോട്ടലിലേക്കെത്തുന്ന ഏതോ ഒരു പ്രത്യേക പരിപാടിക്കായി രാജസ്ഥാനി വേഷത്തിൽ നിരന്നു നിൽക്കുന്ന സ്ത്രീകളും ഒട്ടകങ്ങളും ബാൻഡ് മേളങ്ങളുടെ ശബ്ദവും ചുവന്ന ബ്രസലുകളും ചേർന്ന് രാജസ്ഥാന്റെ പഴമയും രാജകീയ ആഘോഷങ്ങളുമെല്ലാം ഒരുമിച്ച് മനസ്സിൽ ഉയർത്തുന്നു. ആ നിറങ്ങളുടെയും സംഗീതത്തിന്റെയും തിരക്കിൽ നിന്ന് പതിയെ മാറി ഉമൈദ് ഭവന്റെ പുറത്തെ തുറന്ന മനസ്സിലേക്ക് നടന്നു പോകുമ്പോൾ ഈ ഒരു കൊട്ടാരം കെട്ടിടം മാത്രമല്ല, ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഹൃദയമാണെന്ന തോന്നലോടെയാണ് ഞാൻ പടിയിറങ്ങുന്നത്.